U S president Donald Trump പുതിയ തീരുവ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. തീരുവ പ്രഖ്യാപനത്തിൽ പാകിസ്ഥാന് ലോട്ടറി അടിച്ചപ്പോൾ ഇന്ത്യയ്ക്ക് കോട്ടവും സംഭവിച്ചു. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കുറവ് തീരുവ പാകിസ്ഥാനാണ്. പത്തൊമ്പത് ശതമാനമാണ് തീരുവ. അതേസമയം ഇന്ത്യയുടെ തീരുവ ഇരുപത്തി അഞ്ച് ശതമാനമാണ്. നേരത്തെ ഇരുപത്തി ഒമ്പത് ശതമാനം തീരുവയാണ് പാകിസ്ഥാന് ചുമത്തിയിരുന്നത്. ഇത് പത്തൊമ്പത് ശതമാനമാക്കിയത് പാകിസ്ഥാന് വൻ നേട്ടമായി മാറുകയും ചെയ്തു. ട്രംപിന്റെ നടപടിയെ പുകഴ്ത്തി പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ധനമന്ത്രിയും രംഗത്തെത്തി. ഊർജം, ഖനി, ധാതുക്കൾ, I T, crypto currency തുടങ്ങിയ മേഖലകളിലെ സഹകരണത്തിനുള്ള പുതിയ കാലഘട്ടം ആരംഭിക്കുകയാണെന്നും ധനമന്ത്രി പറഞ്ഞു. കുറഞ്ഞ തീരുവ പാകിസ്ഥാന്റെ വസ്ത്രനിർമ്മാണ മേഖലയ്ക്ക് ഊർജം പകരും. രാജ്യത്തിന്റെ മൊത്തം കയറ്റുമതിയിൽ അറുപത് ശതമാനവും വസ്ത്രങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗവും അമേരിക്കയിലേക്കാണ്. ഈ രംഗത്ത് ഇന്ത്യ, ബംഗ്ലാദേശ്, വിയറ്റ്നാം എന്നിവയാണ് പാകിസ്ഥാന്റെ മുഖ്യ എതിരാളികൾ. പാകിസ്ഥാനെ അപേക്ഷിച്ച് ആറ് ശതമാനം കൂടുതൽ തീരുവയുള്ളതിനാൽ ഇന്ത്യൻ വസ്ത്ര നിർമ്മാതാക്കൾക്ക് കാര്യമായ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഇതോടെ വിലയിരുത്തുന്നത്.